വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും എല്ലാം തള്ളിക്കളഞ്ഞ് കാലം കുറേയായി. അപ്പം ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നല്ല ഇന്ത്യൻ ഫുട്ബോളിലെ January transfer window shut down ചെയ്തിരിക്കുകയാണ്, ഇന്നലെ അടച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ കണ്ടന്റൊന്നും പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് ഡേയിലും ഞാനൊന്നും ചെയ്തിട്ടില്ല. നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് എല്ലായ്പ്പോഴും പറയും, പക്ഷേ എന്നിട്ട് ഞാൻ ഈ ക്ലീശേ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് പൊതുവെയുള്ളൊരു പരിപാടി. അത് ഇന്ന് മുതലെങ്കിലും നിർത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും 12 ട്രാൻസ്ഫറുകളാണ് നടന്നത്. അതിനകത്ത് 9 എണ്ണവും ഔട്ട് ഗോയിങ് ആണ്, 3 എണ്ണം മാത്രമാണ് ഇൻകമിംഗ് ആയിട്ട് നടന്നിട്ടുള്ളത്. ഔട്ട് ഗോയിങ് പറയുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആദ്യമായിട്ട്, അതായത് നമ്മുടെ ഇന്ത്യൻ ആരോസ് പ്രൊജക്റ്റിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന രാഹുൽ KP പോയി. പിന്നെ പ്രീതം കോട്ടാൽ, നമ്മൾ സഹലിനെ കൊടുത്ത് കൊണ്ടുവന്ന പ്രീതം കോട്ടാൽ പോയി. പിന്നെ ജോഷ സിറ്റീരിയോ, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സൈൻ ചെയ്ത ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള ജോഷ സിറ്റീരിയോ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ ഒരു കളി പോലും ISL കളിച്ചിട്ടില്ല. പിന്നെ മലയാളി താരമായ 21-ാം നമ്പർ ജേഴ്സി കേരള ബ്ലാസ്റ്റേഴ്സ് വെച്ച് മാറിയ ബിജോയ് വർഗീസും ബ്ലാസ്റ്റേഴ്സിന് പുറത്തേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ ഇത്തവണ കൊണ്ടുവന്ന French defensive midfielder Alexandre Coeff Blasters വിട്ടു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ പ്രതിരോധത്തിലെ ശക്തിദുർഗവും ഗോൾ കീപ്പിംഗ് കവാടത്തിന്റെ കരുത്തിന്റെ കാവലുമായിട്ടുള്ള സോംകുമാർ വർമ്മയെ വീണ്ടും വിദേശത്തേക്ക് വിട്ടു. അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് സോംകുമാർ കിടിലമായി തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ബ്രൈസ് മിറാണ്ടയെ ലോൺ അടിസ്ഥാനത്തിൽ വിട്ടിട്ടുണ്ട്. പിന്നെ പ്രബീർ ദാസിനെ ലോണിൽ വിട്ടു, സൗരവ് മണ്ഡലിനെ ലോണിൽ വിട്ടു. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻകമിംഗ് ലിസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ 3 പേര് മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മുടെ ഡുസാൻ ലിഗേറ്റർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുണ്ട്. അടുത്ത സീസണിലും ലിഗേറ്റർ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ലിഗേറ്ററിന്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുള്ളി എക്സ്പെക്ട് ചെയ്തൊരു ലെവൽ ഓഫ് പെർഫോമൻസ് ഇതുവരെയും കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു വസ്തു തന്നെയാണ്. പിന്നെ ബികാഷ് യുംനത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ബികാഷ് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. പിന്നെ ലോൺ അടിസ്ഥാനത്തിൽ ഒഡീഷയിൽ നിന്നും ഗോൾ കീപ്പറായിട്ടുള്ള കമൽജിത് സിംഗിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ട്രാൻസ്ഫർ ഇൻഡെക്സ്. പിന്നെ മിസ്സായ കണ്ടന്റുകൾ വീണ്ടും ചെയ്യണോ വേണ്ടോ എന്നറിയില്ല, പക്ഷേ ഒരു പ്രോപ്പർ സ്റ്റേജിലേക്ക് വരുന്ന ദിവസങ്ങളിൽ തന്നെ സെറ്റാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നുണ്ട്. വെറൊരു വിശ്വാസമാണല്ല എന്ന് പറയുന്നെങ്കിലും okay, I will try my best today onwards. Thank you.